നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 8-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടുത്ത 5 ദിവസം കേരളത്തിൽ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴയുള്ളതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വോട്ടർ പട്ടിക പുതുക്കാനുള്ള സമയപരിധി നീട്ടിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 12 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്തുവാനും അവസരമുണ്ടാകുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് 8 ആയിരുന്നു സമയപരിധി. കൂടുതൽ ആളുകൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് തീയതി നീട്ടിയത്. സമയപരിധി നീട്ടണമെന്ന് വിവിധ കോണുകളിൽ നിന്നും പ്രത്യേകിച്ചും കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. ഈ വർഷം അവസാനത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കുന്നത്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും അതോടൊപ്പം തന്നെ നിലവിലെ വോട്ടർമാരുടെ വിവരങ്ങളിൽ മാറ്റങ്ങളൊക്കെ തന്നെ വരുത്തുന്നതിനും മരണപ്പെട്ടവരെയും താമസം മാറിയവരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈനായിട്ടോ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാർ മുഖേനയോ നൽകാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് 240 യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപഭോഗമുള്ളവർക്ക് നൽകുന്ന സബ്സിഡി നിലച്ചേക്കും. ഈ വിഭാഗത്തിലെ 65 ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് 2 മാസം കൂടുമ്പോൾ ബില്ലിൽ ലഭിക്കുന്ന 148 രൂപയുടെ ഇളവാണ് ഇല്ലാതാവുക. ഉപഭോക്താക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി തുകയിൽ നിന്നാണ് സബ്സിഡിക്ക് തുക KSEB കണ്ടെത്തുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസ് ഉടൻ തീർപ്പാകുമ്പോൾ ഡ്യൂട്ടി പിടിച്ചെടുക്കുന്ന തുക സംസ്ഥാന സർക്കാരിലേക്ക് അടക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ 2012 നിരക്ക് ഉയർത്തിയപ്പോൾ കുറഞ്ഞ ഉപഭോഗമുള്ളവർക്ക് ഈ നിരക്ക് വർധന ബാധിക്കാതിരിക്കാനാണ് സർക്കാർ സബ്സിഡി പ്രഖ്യാപിച്ചത്. ഇതിന് പ്രതിവർഷം 303 കോടി രൂപ വേണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമുക്കറിയാം വരുന്നത് ഓണക്കാലമാണ്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായങ്ങളൊക്കെ തന്നെ അതുൾപ്പെടെ കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം നമുക്ക് പെൻഷൻ 2 ഗഡുവും അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ 1 ഗഡുവും ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിൻ്റെ ആദ്യം ഒരു ഗഡു, അതോടൊപ്പം തന്നെ ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ 2 ഗഡുക്കൾ എന്നിങ്ങനെ ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ 3 ഗഡുക്കൾ 4800 രൂപയോളമായിരിക്കും നമുക്ക് ഈ ഓണക്കാലത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ മാസം സർക്കാരിന് നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം വിതരണം ചെയ്താൽ പോരാ, മറിച്ച് മറ്റു വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് തന്നെ അംഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ അത് ഒന്നോ അതിലധികമോ ഗഡുക്കൾ അത് ഈ മാസം നൽകേണ്ടതായിട്ട് വരും. ഇനി അത് മാത്രമല്ല, മറ്റു വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ഉത്സവ ബത്ത, അതോടൊപ്പം തന്നെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അഡ്വാൻസ് തുക, ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുക്കലിലേക്കാണ് ഈ ഓഗസ്റ്റ് മാസം സർക്കാരിന് മുന്നിലുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നമ്മുടെ ഭാഗത്തു നിന്നും ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിട്ട് പൂർത്തീകരിച്ചാൽ മാത്രം മതിയാകും. ഇപ്പോൾ 4800 എന്ന രീതിയിൽ തന്നെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതായത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ മാസം ഓണമായതുകൊണ്ട് തന്നെ ഉത്രാടത്തിന് മുൻപായിട്ട് 3200 രൂപ അനുവദിക്കുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഗഡു കൂടി 1600, അത് ഓണത്തിന് അനുബന്ധിച്ച് അടുത്ത മാസം ആദ്യ ആഴ്ചകളോടൊക്കെ ആവാം ഒരുപക്ഷെ അനുവദിക്കുക. അപ്പോൾ അങ്ങനെയാണ് 4800 എന്ന രീതിയിലേക്ക് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിൻ്റെ സ്ഥിരീകരണം കൂടി ഈ സമയത്ത് വന്നിട്ടില്ല, അത് വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് നമുക്കറിയാം ഇതേ രീതിയിൽ 4800 രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാല കിറ്റുകൾക്കൊപ്പം തന്നെ സപ്ലൈകോ വഴിയുള്ള ഗിഫ്റ്റ് കാർഡുകളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ അതും ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായിട്ട് പുറത്തിറക്കുന്നത്. 1000 രൂപ, 500 രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ വിതരണം നടക്കുന്നത്. 1225 രൂപ വില വരുന്ന സമൃദ്ധി onam kit 1000 രൂപയ്ക്കും അതുപോലെ 625 രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും സപ്ലൈകോകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ 305 രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഓണക്കാലത്തെ വരവേൽക്കാനായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് സപ്ലൈകോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വിലക്കുറവ് ഉറപ്പാക്കുന്നതിന് വിപുലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സപ്ലൈകോ വ്യക്തമാക്കി. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും അതുപോലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 7-ന് വ്യാഴാഴ്ച ഇരു വിഭാഗത്തിനും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയും വർദ്ധിച്ച് യഥാക്രമം 9,400 രൂപയും 75,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.